ബസ്സിൽ കയറിയാൽ ആര് കയറിയാലും അമ്മ വാ, അമ്മ വാ, വാ സാർ, എല്ലാവരും സാർ. എന്തുകൊണ്ടാണ് സാറെന്ന് വിളിച്ചത്? ഞാൻ പലരെയും സാറെന്ന് വിളിക്കാറുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല.
സർ, ഇനി മുതൽ sir. Yes sir, okay sir, yes sir.
നമസ്കാരം. VMTV ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. 2.5 വർഷക്കാലം KSRTC മന്ത്രിയായിരുന്ന ആന്റണി രാജുവിനെ പോലെയാണ് ഗണേഷ് കുമാർ എന്ന് കരുതിയാൽ ജീവനക്കാർക്കും യൂണിയൻ നേതാക്കൾക്കും മറ്റ് KSRTC പ്രവർത്തകർക്കും പണി ചെയ്താലേ ഇനി പൈസ കിട്ടുള്ളൂ. കിടിലം പ്രസംഗവുമായി മന്ത്രി ഗണേഷ് കുമാർ.
ആരും ഒരു പൈസ മോഷ്ടിക്കാൻ സമ്മതിക്കില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഒരു അഴിമതിയും നടത്താൻ സമ്മതിക്കില്ല. പക്ഷേ നിങ്ങൾ യാത്രക്കാരെ കയറ്റണം. വയ്യാത്തൊരമ്മ വന്നാൽ കുഞ്ഞുങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓടുന്ന ബസ്സിൽ നിന്ന് കുഞ്ഞ് തെറിച്ചു പോയാൽ ആ കണ്ടക്ടർക്കും ഡ്രൈവർക്കുള്ള നടപടി ഒരു മയമില്ലാത്ത നടപടിയായിരിക്കും എന്നുകൂടി ഈ അവസരത്തിൽ പറയാം. മര്യാദകേടായിട്ട് പെരുമാറരുത്, സ്ത്രീകളോടായാലും പുരുഷന്മാരായാലും. തമിഴ്നാട്ടിൽ പോകൂ, ബസ്സിൽ കയറിയാൽ ആര് കയറിയാലും അമ്മ വാ, അമ്മ വാ, വാ സാർ, എല്ലാവരും സാർ. എന്തുകൊണ്ടാണ് സാറെന്ന് വിളിച്ചത്? ഞാൻ പലരെയും സാറെന്ന് വിളിക്കാറുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല. എന്താണ് നമ്മളൊരു മലയാളിയെ സംബന്ധിച്ച് സാറെന്നൊന്ന് അഭിസംബോധന ചെയ്താൽ നാണക്കേട് വല്ലതും ഉണ്ടോ? ഒരു നാണക്കേടുമില്ല. എല്ലാ വലിയ വലിയ കമ്പനികളുടെയും ഉടമസ്ഥന്മാരും വലിയ വലിയ എക്സിക്യൂട്ടീവ്സുകളും പരസ്പരം സാറെന്നാണ് വിളിക്കുന്നത്. നമ്മളൊരു ആരോ ആയിക്കോട്ടെ, എത്ര ദരിദ്രനോ എത്ര അവശനോ ആയിക്കോട്ടെ, സാർ വണ്ടിയിലോട്ട് കയറണം എന്ന് പറഞ്ഞതുകൊണ്ട് എന്ത് നഷ്ടമാണ് ഒരു KSRTC conductor ഡ്രൈവർക്കോ സംഭവിക്കുന്നത്? ഒരു കുഞ്ഞ് വരുന്നു, മോനെ കയറാൻ വാ, നീ കയറിക്കോ, അകത്തോട്ട് കയറും മക്കളെ. എന്താ തെറ്റ്? അതിനെന്താ തെറ്റ്? ബസ് കുഞ്ഞുങ്ങളൊക്കെ കൈ കാണിച്ചാൽ നിർത്തി, പൂർണ്ണമായും ഡ്രൈവർമാർ നിർത്തി കൊടുക്കണം. ഞാനീ പറയുന്നത് ഇവിടെ മാത്രമല്ല, സോഷ്യൽ മീഡിയയുടെയും മാധ്യമങ്ങളുടെയും എല്ലാവരും കേൾക്കുന്നുണ്ട്. ഇനി മുതൽ, ഇന്നലെ വരെ എന്തെന്നുള്ളത് മറക്കും, ഇനി മുതലൊരു മാറ്റമാണ്. KSRTC രക്ഷിച്ചെടുക്കാനുള്ള ഏറ്റവും വലിയ ചുമതല ജീവനക്കാർക്ക് തന്നെയാണ്. പരമാവധി ആളുകളെ കയറണം. എവിടെ നിർത്തിയാൽ രാത്രി 10 മണി കഴിഞ്ഞാൽ സ്ത്രീകളായാലും പ്രായമുള്ളവരായാലും എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഇറക്കി വിടാത്തതുപോലുള്ള നാണം കെട്ട വാർത്തകൾ KSRTCയുടെ പേരിൽ വരാൻ പാടില്ല. ഈ ഷെഡ്യൂളുകൾ തയ്യാറാക്കുമ്പോൾ എനിക്ക് ഉദ്യോഗസ്ഥരോടും ജീവനക്കാരോടും പറയാനുള്ളത്, അതിൽ യാത്ര ചെയ്യുന്ന ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഷെഡ്യൂൾ തയ്യാറാക്കരുത്. അങ്ങനെ തയ്യാറാക്കിയാൽ ഞാൻ ക്യാൻസൽ ചെയ്യും. അങ്ങനെ ഒരു കീഴ്വഴക്കം കേരളത്തിലുണ്ട്. KSRTC നശിപ്പിച്ചതിൽ ഒരു കീഴ്വഴക്കം എന്ന് പറയുന്നത്, നമുക്ക് വേണ്ടപ്പെട്ടവന് വേളാങ്കണ്ണി ട്രിപ്പ് കൊടുക്കും, അവൻ വരുമ്പോൾ ഇച്ചിരി പലചരക്കും പച്ചക്കറിയും വാങ്ങിച്ചുകൊണ്ട് വരും, അത് വിറ്റ് ഇച്ചിരി പൈസ കിട്ടണം. ആ വക ഒരു പരിപാടിക്കും പ്രത്യേകിച്ച് ഡിപ്പോയിലെ ഉദ്യോഗസ്ഥന്മാരോ ജീവനക്കാരോ സംഘടനക്കാരോ കൂട്ടു നിൽക്കരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റദ്ദാക്കും. വെറുതെ എന്തിനാ വഴക്ക്? ഞാൻ തന്നെ എൻ്റെ നാട്ടിൽ അത്തരം മര്യാദകൾ പാലിച്ചില്ലെങ്കിൽ മറ്റുള്ളവരോട് നമുക്ക് പറയാൻ പറ്റത്തില്ല.
സത്യവും വ്യക്തവും കൃത്യവുമായ വാർത്തകൾക്ക് VMTV news channel സന്ദർശിക്കൂ.